കേരള നോളജ് ഇക്കോണമി മിഷന്റെ ജോബ് ഫെസിലിറ്റേറ്റർ സെന്റർ എടവണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാരായ ജസീൽ മാലങ്ങാടൻ, E Zulfikar Ali, CDS president K P Akhila, Ramla Zubair, community ambassador Beena, KILA DRP P Usman, CDS member Hasina, Vasantha N P, Sunitha P, Vasantha, Sajida തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജോബ് ഫെസിലിറ്റേഷൻ സെൻറ്റർ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ കെ ഡിസ്ക് മുഖേനയൊക്കെ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനുള്ള സ്ഥിരം സംവിധാനമായിട്ടാണ് ഈ സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുക. അതിൽ ഒരു സ്ഥിരമായിട്ട് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുള്ള ഒരു ഫെസിലിറ്റേറ്ററും ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി പിന്നെ എല്ലാ ദിവസങ്ങളിലും ഈ ഓഫീസിലുണ്ടായിരിക്കുന്നത്.
കെ ഡിസ്കും കേരള നോളജ് ഇക്കണോമി മിഷനും കൂടി ചേർന്ന് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വിജ്ഞാന കേരളം പദ്ധതി. അത് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെങ്കിലും അതിലൂടെ പ്രൈവറ്റ് സെക്ടർ ജോബുകളുടെ വേക്കൻസികളാണ് ലഭ്യമാവുന്നത്. അതിൽ DWMS Connect, Digital Work Force Management System എന്ന പോർട്ടലിലൂടെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൽ നടന്നുകൊണ്ട്, ഉദ്ദേശമാണ് ഇതിലൂടെ നടക്കുന്നത്.
E channel news, Edavanna.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFഇൽ ഒരു ചിട്ടി ചേര്.
KSFU. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.